Cinema സ്വപ്നം കാണുന്ന, ഇഷ്ടപ്പെടുന്ന ആരുടെയും ആരാധ്യപുരുഷൻ. ഹോളിവുഡ് സിനിമയെ അത്ര പരിചിതമല്ലാത്തവർക്ക് പോലും സുപരിചിതൻ Christopher Nolan. BAFTA, Golden Globe, അവസാനമായി ഓസ്കറിലും മുത്തമിടുമ്പോൾ christopher nolan എന്ന സംവിധായകൻ വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്, ആഘോഷിക്കപ്പെടുകയാണ്. പ്രമേയത്തിലും അവതരണത്തിലും സങ്കീർണത നിറച്ച നോളൻ ഇഫക്റ്റ്. അഭിനയിക്കുന്ന താരത്തേക്കാൾ സംവിധായകന്റെ പേരിൽ അറിയപ്പെടുന്ന സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫോളോയിങ് എന്ന ചിത്രത്തിലൂടെയാണ് christopher nolan സംവിധാന രംഗത്തേക്കെത്തുന്നത്. മെമന്റോയിലൂടെ നോളൻ എന്ന സംവിധായകനെ അടയാളപ്പെടുത്തി. സിനിമയുടെ വിജയം നോളനെ വാർണർ ബ്രദേഴ്സ് എന്റർടൈൻമെന്റിലേക്ക് എത്തിച്ചു. പിന്നീട് ടെനറ്റ് വരെ വാർണർ ബ്രദേഴ്സുമായി ചേർന്ന് നോളൻ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ഇൻസെപ്ഷൻ, പ്രസ്റ്റീജ്, ഇന്റർസ്റ്റെല്ലാർ, ഡൻകിർക്ക് തുടങ്ങി ഓപ്പൺഹൈമർ വരെ എത്തി നിൽക്കുന്ന നോളനിസം. സയൻസ് ഫിക്ഷനിൽ മാത്രമല്ല, ഏറ്റവും മികച്ച സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസുകളിൽ ഒന്നായ ബാറ്റ്മാൻ സീരീസും നോളന്റെ പേരിലാണ്. ഇരുപത് വർഷത്തിനിടെ എട്ടു തവണ നോളന്റെ പേര് ഓസ്കർ വേദിയിൽ മുഴങ്ങിക്കേട്ടിരുന്നു. പുരസ്കാരത്തിൽ മുത്തമിട്ടത് ഓപ്പൺഹൈമറിലൂടെ. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകൻ എന്നതും ഓപ്പൺഹൈമറിലൂടെ സ്വന്തം പേരിലാക്കി. ഒന്നും രണ്ടുമല്ല, എണ്ണൂറ് കോടിയാണ് പ്രതിഫലം. സമയത്തിനെ ഇത്രയധികം ഡീപ്പായി എക്സ്പ്ലോർ ചെയ്യുന്ന മറ്റൊരു സംവിധായകൻ ഇല്ലെന്നു തന്നെ പറയാം. പ്രേക്ഷകരെ അയാളുടെ സിനിമയിലേക്ക് അടുപ്പിച്ചു. ഓരോ തവണയും ഓരോ കണ്ടെത്തലുകൾക്കായി അവരെ പ്രേരിപ്പിച്ചു. സിനിമയ്ക്കായി നോളൻ തിരഞ്ഞെടുക്കുന്ന പ്രമേയങ്ങളോട് വിയോജിപ്പുകളുണ്ടാകാം. സിനിമ വളരുന്നത് പരീക്ഷണങ്ങളിലൂടെയാണെങ്കിൽ ആ പരീക്ഷണങ്ങൾക്ക് എന്നും മുന്നിൽ നിൽക്കുന്നയാൾ നോളനാണ്. അയാൾക്ക് വേണ്ടി പുതിയ ക്യാമറകൾ സൃഷ്ടിക്കപ്പെടുന്നു. അയാളുടെ വിഷൻ അനുസരിച്ച് സ്ക്രീനിംഗ് എക്സ്പീരിയൻസ് നിർമ്മിക്കപ്പെടുന്നു. Quality cinema, no compromise. അതുകൊണ്ടാണ് christopher nolan എന്നും സിനിമയുടെ പെർഫെക്ഷന് ഒരു ബെഞ്ച് മാർക്കാക്കപ്പെടുന്നതും.